Hi all, welcome to Cric Arena. ഇന്നലെ IPL നടന്ന മത്സരത്തിൽ വിജയം സ്വന്തമാക്കാൻ RCBക്ക് കഴിഞ്ഞിരുന്നു. ആവേശകരമായ പോരാട്ടത്തിനൊടുവിൽ LSGയെ 6 വിക്കറ്റിനാണ് Rcb പരാജയപ്പെടുത്തിയിട്ടുള്ളത്. Virat Kohli യുടെ ഒരു പ്രകടനം എടുത്തു പറയേണ്ടതാണ്. ഇന്നലത്തെ മത്സരത്തിലും തിളങ്ങാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. 30 പന്തുകളിൽ നിന്ന് 54 റൺസാണ് കോഹ്ലി എടുത്തിട്ടുള്ളത്. 10 ഫോറുകൾ നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സ്ഥിരതയാർന്ന പ്രകടനം RCBക്ക് ഈ സീസണിൽ ഉടനീളം തുണയായിട്ടുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. കോഹ്ലി തിളങ്ങുന്ന മത്സരങ്ങളിൽ എല്ലാം തന്നെ RCBക്ക് വിജയിക്കാൻ കഴിയുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും. ഏതായാലും നിരവധി റെക്കോർഡുകൾ ഇന്നലത്തെ ഇന്നിങ്സിലൂടെ സ്വന്തമാക്കാൻ കോഹ്ലിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് ഓരോന്നായിക്കൊണ്ട് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. RCBക്ക് വേണ്ടി മാത്രം 9000 റൺസ് പൂർത്തിയാക്കാൻ കോഹ്ലിക്ക് ഇന്നലത്തോടു കൂടി കഴിഞ്ഞിട്ടുണ്ട്. T20 ഫോർമാറ്റിൽ ഒരു ടീമിന് വേണ്ടി മാത്രം 9000 റൺസ് പൂർത്തിയാക്കുന്ന ക്രിക്കറ്റ് ലോകത്തെ ആദ്യത്തെ താരമാണ് Virat Kohli. ആകെ 9030 റൺസാണ് കോഹ്ലി RCBക്ക് വേണ്ടി മാത്രം സ്വന്തമാക്കിയിട്ടുള്ളത്. ഇനി അടുത്ത റെക്കോർഡ്, IPL ഏറ്റവും കൂടുതൽ തവണ 600-ൽ പരം റൺസ് എടുത്ത താരം എന്ന റെക്കോർഡ് ഇപ്പോൾ Virat Kohli യുടെ പേരിലാണ്. ഇന്നലത്തെ ഇന്നിങ്സോട് കൂടി 600 എന്ന ആ ഒരു മാർക്ക് മറികടക്കാൻ ഇപ്പോൾ കോഹ്ലിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇത് അഞ്ചാം തവണയാണ് IPL 600-ൽ പരം റൺസ് ഇപ്പോൾ കോഹ്ലി എടുക്കുന്നത്. 4 തവണ ഈ നേട്ടത്തിൽ എത്തിയിട്ടുള്ള KL രാഹുലാണ് രണ്ടാം സ്ഥാനത്ത് വരുന്നത്. ഇനി അടുത്ത റെക്കോർഡ്, 200-ലധികം റൺസ് ചേസ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരം എന്ന റെക്കോർഡ് കോഹ്ലിയുടെ പേരിലാണ്. 617 റൺസാണ് ഈ ചേസിങ്ങിൽ മാത്രമായിക്കൊണ്ട് Virat Kohli നേടിയിട്ടുള്ളത്. രണ്ടാം സ്ഥാനത്ത് SRHന്റെ അഭിഷേക് ശർമ്മയാണ് വരുന്നത്. മറ്റൊരു റെക്കോർഡ് കൂടി ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. അതായത് IPLന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ അർദ്ധ സെഞ്ചുറികൾ നേടിയ താരം, ആ റെക്കോർഡ് ഇപ്പോൾ Virat Kohli യുടെ പേരിലായിട്ടുണ്ട്. 63 അർദ്ധ സെഞ്ചുറികളാണ് അദ്ദേഹം പൂർത്തിയാക്കിയിട്ടുള്ളത്. 62 അർദ്ധ സെഞ്ചുറികൾ നേടിയിട്ടുള്ള വാർണറിനെയാണ് ഇപ്പോൾ Virat Kohli രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളിയിട്ടുള്ളത്. ഇങ്ങനെ ഒരു പിടി അപൂർവമായ റെക്കോർഡുകൾ കോഹ്ലിയുടെ പേരിലേക്ക് ഇപ്പോൾ മാറ്റി എഴുതപ്പെട്ടു കഴിഞ്ഞു എന്നുള്ളതാണ്. മികച്ച പ്രകടനമാണ് ഈ സീസണിൽ കോഹ്ലി RCBക്ക് വേണ്ടി പുറത്തെടുക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.